ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയെ കൊന്നത് ആരാണെന്നുള്ള ആ സത്യമാണ് കേട്ടോ പുറത്ത് വരുന്നത്. അങ്ങനെ മധുശ്രീ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ കാർത്തികയാണെങ്കിൽ ഹർഷം വിളിച്ചതിന് ശേഷം ആ വിഷജന്മമായ ആ മധുശ്രീയാണ് എന്റെ ജീവിതം തകർത്തത്. ഞാനും ഹർഷനും എത്രമാത്രം ആത്മാർത്ഥ സ്നേഹമുള്ള ആ സ്നേഹത്തിനിടയിലാണ് അവൾ വിള്ളൽ വരുത്തിയിരിക്കുന്നത്. എന്നാൽ പാവം ശാലിനി എത്രമാത്രം അതുപോലെ വിഷ്ണുവിനെ സ്നേഹിക്കുന്നുണ്ട്. അവർ തമ്മിൽ തന്നെ യോജിക്കേണ്ടത്. എല്ലാ സത്യങ്ങളും സത്യാമ്മയോട് തുറന്ന് പറയണം. ഇനി ഇതങ്ങനെ മറച്ചു വെക്കാൻ പാടില്ല എന്നിങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് തീരുമാനിക്കുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് മധുശ്രീ വരുന്നത് കേട്ടോ. അപ്പം മധുശ്രീക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. ഇതേ സമയം മധുശ്രീ ആലോചിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തല്ലോ, ഇങ്ങനെ സി ചന്ദ്രബോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയം അവിടെ അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് പേടിക്കുന്നുണ്ട്. കാരണം ഈ വീഡിയോ എങ്ങനെ വന്നു, ആരും ഇത് കാണാതെ എടുത്തു എന്നുള്ളത്. പക്ഷെ അത് മധുഷിയായിരിക്കും വിഷ്ണുവും കാർത്തികയും കൂടി സംസാരിക്കുന്നത്. ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നീട് കത്തി അവിടെ ഇട്ടു പോവുകയും വിഷ്ണു ചെയ്തല്ലോ. അപ്പോൾ ഇത് വീഡിയോ എടുത്തത് മധുഷിയാണ്, ഇതൊക്കെ എന്റെ കളികളാണ് എന്നിങ്ങനെ മധുഷി ചിന്തിക്കുകയാണ്. അപ്പോഴാണ് കാർത്തികയുടെ അടുത്തോട്ട് മധുഷി വരുന്നത്. രണ്ടാമതൊരു വരവ് വരികയാണ്. അങ്ങനെ കാർത്തിക ചോദിക്കുകയാണ്, എടി നീ കാരണം എന്റെ ജീവിതം തകർന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും നീ ഭാഗ്യവതി എടി, കാരണം നിനക്ക് രാജകീയ ജീവിതമാണ് ഇനി കിട്ടാൻ പോകുന്നത്, ഇതൊക്കെ എനിക്ക് കിട്ടേണ്ടതാണ്, എന്നാലും കുഴപ്പമില്ല, എനിക്കെന്റെ പ്രതികാരം അത് തീർത്താൽ മതി. അതുകൊണ്ട് തന്നെ ഇനി സത്യാമ്മയുടെ വീട്ടിൽ നീ രാജകീയമായി ജീവിച്ചോ ആ വിഷ്ണുവിന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാർത്തിക പറയണേ, എന്നെ ഇഷ്ടമില്ലാത്തൊരു പയ്യന്റെ കൂടെ ജീവിക്കാനല്ല ഞാൻ ഇത്രയും വലിയ ത്യാഗങ്ങൾ ചെയ്തത്, എനിക്കിഷ്ടപ്പെട്ട എന്റെ ഹർഷന്റെ കൂടെ ജീവിക്കാനാണ് എന്ന് പറയുമ്പോൾ മധുഷിക്ക് അവിടെ ഒരു വിള്ളൽ വരികയാണ്. മധുഷി പറയണേ, നിന്റെ സ്വരത്തിനൊരു വ്യത്യാസമുണ്ടല്ലോ എന്നിങ്ങനെ മധുഷി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അടി, നിന്നെപ്പോലെ ഒരു വിഷജന്മം, പെണ്ണുങ്ങൾക്ക് പോലും മാനക്കേടാണ് നീ എന്ന ജന്മം, അത്രയും വൃത്തികെട്ട പെണ്ണാണ് നീ, ഇങ്ങനെയൊക്കെ ഒരാളോട് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആഹാ നീ എന്റെ അടുത്താണോ കളിയെന്ന് പറയുമ്പോഴേക്കും കാർത്തിക മധുഷിയെ അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും നീ ഇത് ചെയ്യുന്ന എനിക്കറിയായിരുന്നു, നീ എന്തിനാടി ഇപ്പം എന്നെ അടിക്കുന്നതെന്ന് പറയുമ്പോൾ എന്റെ ഹർഷൻ വേറെ ഒരു വിവാഹം കഴിച്ചു എന്നൊക്കെ നീ എന്നോട് പറഞ്ഞിട്ട് നീ ആ പാവം ശാലിനിയെയും വിഷ്ണുവിനെയും പിന്നെ അവരെ അടുപ്പിക്കാതെ നീ അകത്ത് കയറുന്നില്ലേ, നിന്റെ പ്രതികാരം എന്നിലൂടെ നീ ചെയ്തത് ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നതാണ് എന്റെ ഹർഷനെ, എന്റെ ഹർഷനെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കാർത്തിക ഇതൊക്കെ പറയുമ്പോൾ മധുഷിക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ മധുഷി പറയണേ, അതെ നിനക്ക് കിട്ടിയ സൗഭാഗ്യം നീ വെറുതെ കാലുകൊണ്ട് തട്ടി നീക്കണ്ട, നിനക്കിപ്പോൾ എന്താ വേണ്ട, ഹർഷനുമായി ജീവിക്കണം, ഒരിക്കലും നീ വിഷ്ണുവിനെ അംഗീകരിക്കണ്ട. പക്ഷേ വിഷ്ണുവിനെ നീ പറയുന്ന വിഷ്ണുവിന്റെ മുന്നിൽ താലി കെട്ടാൻ നീ ഇരുന്ന് കൊടുക്കണം, താലി കെട്ടുകയും വേണം, എന്റെ പ്രതികാരമാണത്. അത് താലി കെട്ടി കഴിഞ്ഞാൽ ഹർഷനെ ഞാൻ നിനക്കൊരു സൈഡിലൂടെ ഹർഷനെ കൂട്ടിത്തരാം, അത്ര പോരെ, നിന്റെ പ്രണയം അവിടെ നടന്നോട്ടെ, വിഷ്ണു എന്റെ പ്രതികാരത്തിന് എന്ന് പറയുമ്പോൾ എടി എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന ഫ്ലവർ ഫേസ് എടുത്തിട്ട് മധുഷി കാർത്തികയുടെ തലക്കടിക്കാണ് കേട്ടോ. എന്നിട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചു പരുവമാക്കുമ്പോൾ കാർത്തികയുടെ ബോധം വരികയാണ്, ബോധം പോവാണ്, തല പൊട്ടി പോകുന്നുണ്ട്. അപ്പോഴേക്കും എന്നെ ദേഷ്യം പിടിപ്പിച്ച് നീ എന്നിൽ നിന്നും മരുന്ന് വാങ്ങിയതാണ് എന്നിങ്ങനെ കാർത്തിക മധുഷി കാർത്തികയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് തന്റെ ഫോൺ എടുത്തിട്ട് താൻ പുറത്താക്കിയ സെക്യൂരിറ്റിയെ വിളിക്കട്ടെ. അതെ, ഈ ഒരു ഇതിനുള്ളിലോട്ട് വാ, ഈ റൂമിലോട്ട്, ഇവിടെ കുറച്ച് മാലിന്യം കൂടി കിടക്കുന്നുണ്ട്, അതിനെടുത്ത് പുറത്ത് കളയാനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഗുണ്ടകളും കൂടി ഓടി വരികയാണ്. പിന്നീട് കാണുന്ന കാഴ്ച കാർത്തികയെ എല്ലാവരും കൂടി ചാക്കിലാക്കണം, എന്നിട്ട് ഇതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളു എന്നിങ്ങനെ മധുഷി പറയണം. അങ്ങനെ എല്ലാവരും കൂടി ആ ചാക്കിലാക്കി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ മധുഷി ആലോചിക്കുന്ന ഒരു സീനാണ്. അതിന് മുന്നേ സത്യഭാമക്ക് മുന്നിലുള്ള ആ പൊട്ടിത്തെറി കഴിഞ്ഞു പോയല്ലോ. അതായത് സത്യഭാമയെ വിഷ്ണു തള്ളി പറഞ്ഞല്ലോ, അമ്മ എന്ന വ്യക്തി വൈരാഗ്യം തീർക്കാൻ മാത്രമാണ് എനിക്കമ്മ, അല്ലാതെ എന്നെ മകനായി കണ്ടിട്ടില്ല എന്നൊക്കെ വിഷ്ണു പറയൽ കഴിഞ്ഞല്ലോ. അതിനുശേഷം വിഷ്ണുവിനെ CA Chandrabose ഇങ്ങനെ ജീപ്പിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഉടൻ തന്നെ മര്യാദക്ക് കേറടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതേ ഇതൊരു താൽക്കാലിക വിലങ്ങ് മാത്രമേ ഉള്ളൂ, താൻ എന്നോട് ഇങ്ങനെ പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, എടാ തന്നെ എന്നെ അന്നേ മുതൽ നീ എന്നെ ഇഞ്ചി ഇഞ്ചിയായി അടിച്ച് പരുവമാക്കിയപ്പോൾ അന്നേ തനിക്ക് ഞാനിട്ട് നോട്ടമിട്ടതാ, ഇത് ഞങ്ങളുടെ ഒരു പ്ലാനാണ്, ഞങ്ങളൊരു മാസ്റ്റർ പ്ലാൻ ചെയ്തിട്ടാണ് നിന്നെ ഇങ്ങനെ അകത്താക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ വിഷ്ണുവിനായിട്ട് ചൂടാവുന്നത് ഇങ്ങനെ ശാലിനി കണ്ടുവരികയാണ്. അപ്പോൾ ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ്. CA ചന്ദ്രബോസേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, എന്താ മാഡം? അതെ, നീ ഈ പറയുന്ന ഈ ആളിപ്പോൾ ഇവിടെ കൊല ചെയ്തു എന്നില്ല, കൊല ചെയ്തു എന്ന സംശയത്തിന്റെ പേരിലാണ് കൊണ്ടുപോകുന്നത്. അയാളുടെ നേർക്ക് ഒരു തെളിവും ഉണ്ടാക്കിയിട്ടില്ല, ഇത് മാസ്റ്റർ പ്ലാനോട് കൂടി തയ്യാറാക്കിയതാണ്, പുറത്ത് നിൽക്കുന്ന ആളുകളെല്ലാവരും കൂടി ഇയാളുടെ തലയിലിടാനുള്ളൊരു പ്ലാനാണെന്ന് ഏത് പൊട്ടനും കണ്ടറിയാം. പക്ഷേ അതുകൊണ്ട് താൻ കോടതി വിധിക്കട്ടെ ഇയാൾ കൊല ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്, അല്ലാതെ തന്റെ ശിക്ഷ ഇവിടെ വേണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന CA Chandrabose പറയണ, അതെ ഡ്രൈവർക്കും പാറാവുകാരനും ഒക്കെ സ്വഭാവം മാറ്റായിരിക്കും, പക്ഷേ ഈ ഒരു യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അതെത്ര എന്ത് ആളാണെങ്കിലും, ഇപ്പോൾ ഡ്രൈവറാണെങ്കിലും പാറാവുകാരനാണെങ്കിലും പിന്നീട് ഇങ്ങനെ ഈ ഒരു വേഷം ധരിക്കുകയാണെങ്കിൽ അവരവരുടെ സ്വഭാവം അങ്ങ് കാണിക്കുമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശാലിനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണുവിന്റെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ വിഷ്ണു എന്താ ചെയ്യുന്നത്, തന്റെ കയ്യിലിരിക്കുന്ന താലി, കഴുത്തിൽ കെട്ടാൻ വെച്ചിരിക്കുന്ന ആ താലി ഉണ്ടല്ലോ, അതെടുത്ത് ശാലിനിയുടെ കൈകളിൽ കൊടുക്കണേ. എന്നിട്ട് ശാലിനിയോട് പറയണേ, ഇതിനി ഇവിടെ വെക്ക്, എന്നേക്കുമായി എന്നെ പൂട്ടാമെന്ന് ആര് കരുതിയിട്ടുണ്ടില്ല, അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഊഹാപോഹത്തിൽ ഉണ്ടാക്കിയ ഈ ഒരു കൊലയാണിത്. ഒരു കൊല ചെയ്താലും രണ്ട് കൊല ചെയ്താലും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കൊല ചെയ്യാൻ, ഒരു കൊല ചെയ്തവനക്ക് രണ്ടാമത്തെ കൊല ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ശാലിനി നീ പേടിക്കണ്ട, ഈ താലി നിന്റെ കൈകളിൽ വെക്ക്, കൃഷ്ണ വിഗ്രഹത്തിന്റെ മുന്നിലോട്ട് നീ കൊണ്ടു വെക്ക്, ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചോളും, ഞാൻ തിരികെ വരുമ്പോൾ ഇത് നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയിരിക്കും എന്നിങ്ങനെ ശാലിനിയോട് പറയാണ്. അപ്പോൾ ശാലിനി പറയാണ്, പല സമ്മർദ്ദങ്ങളും വന്നേക്കാം വിഷ്ണുവേട്ട, വിഷ്ണുവേട്ടന്റെ ഭാഗത്ത് നിന്നും ഒന്നും ഉണ്ടാവരുത്, ഇത് തെളിയിക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്, ഇത് മാസ്റ്റർ പ്ലാനോട് കൂടി വിഷ്ണുവേട്ടനെ ഇതിൽ കുരുക്കിയതാണ്, ഇതിന് പിറകിൽ ഒരുപാട് വ്യക്തികൾ ഇതിന് പിറകിൽ കളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ വിഷ്ണുവേട്ടൻ പ്രതികരിക്കാതെ പൊയ്ക്കോളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിഷ്ണു ജീപ്പിൽ കയറാൻ ഒരുങ്ങുമ്പോഴാണ് സത്യയും പപ്പിയും ഓടി വരുന്നത്. വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളും വിഷ്ണുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം. അത് കണ്ടു നിൽക്കാൻ വിഷ്ണുവിന് കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു തന്നെ രണ്ട് മക്കളെയും ഇങ്ങനെ തലോടാണ്.
വിഷ്ണു അച്ഛൻ പോയിട്ട് വരാം എന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. എന്നാൽ ഇതെല്ലാം മധുഷി ഒരു സൈഡിലൂടെ ഇങ്ങനെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു ജയിലിനുള്ളിൽ ഒരു പെണ്ണ് കിടക്കുന്ന ആ ഒരു സീന് കാണിക്കുന്നുണ്ട്. ഇരുട്ടാണ്, അവരുടെ കണ്ണും കയ്യും മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ ഒരു സീൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ വിഷ്ണു ഇങ്ങനെ കയറി പോവാണ്. എന്നാൽ ഈ സമയം CA Chandrabose എല്ലാം വിജയിച്ചു, തനിക്കെല്ലാം നേടി എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ സമയം കാർത്തികയെ കൊന്നിട്ട് മധുഷി പറയാണ്, എടി ഇത് ഇനിയും വിഷ്ണു ഒരിക്കലും ഒന്നിക്കില്ല, ആ താലി നീ കൊണ്ട് നടക്കത്തേ ഉള്ളൂ, ഒരിക്കലും നിന്നെ കഴുത്തിൽ അവന് കെട്ടില്ല, അതിനുള്ള ഊരാക്കുടുക്കളൊക്കെ ചെയ്യാൻ എനിക്കറിയാടി, ഇതെന്റെ പ്രതികാരമാടി എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മധുഷി ഇത് സൈഡിൽ നിന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലോ ശാലിനിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാനുണ്ട്. അപ്പോൾ ശാലിനി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് വിഷ്ണുവിനെ ലോക്കപ്പിലോട്ട് കയറ്റിയാണ്. അങ്ങനെ തന്റെ കയ്യിലുള്ള ആ വിലങ്ങൊക്കെ അഴിക്കുകയാണ്. അങ്ങനെ CA Chandrabose പറയാണ്, അതെ നീ എന്റെ വീട്ടിൽ വന്ന് കയറി അടിച്ചപ്പോൾ അന്ന് നീ എന്നെ ഉന്നമിട്ടതാടാ, നിനക്കൊരു തോന്നലുണ്ടാവാം, കലക്ടറുടെ ആളാണെന്നൊരു തോന്നൽ നിനക്കുണ്ടാവാം, കലക്ടറുടെ ഇതിൽ ചെറിയ ആനുകൂല്യങ്ങളൊക്കെ നിനക്ക് കിട്ടിയേക്കാം, വല്ലാതൊന്നും കിട്ടില്ല. പക്ഷേ ഈ ഒരു പോലീസുകാരനോട് താൻ തന്റെ സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ ഞാൻ താനാണെന്നു കലക്ടറുടെ ആളാണെന്നൊക്കെ ഞാനങ്ങ് മറന്നിട്ട് തനിക്കിട്ട് വീശു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വിഷ്ണു മൗനം പാലിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ CA Chandrabose വിഷ്ണുവിനെ ചൂടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നോക്കും. പക്ഷെ വിഷ്ണു ഒന്നും മിണ്ടില്ല. വിഷ്ണു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ഇതേ സമയം CA ചന്ദ്രബോസിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പറയാണ്, ഇതിനുള്ളിൽ ഞാൻ എന്തും കെടുക്കുമെന്ന് താൻ വിചാരിക്കണ്ട, ഇതിനെല്ലാം കണക്കുകൾ ഞാൻ തീർക്കുമെന്ന് പറയുമ്പോൾ CA Chandrabose പറയണേ, ഇനി കണക്കുകൾ തീർക്കാനാണോടാ നീ ശ്രമിക്കുന്നതെങ്കിൽ നീ പാടുപെടും എന്നിങ്ങനെ പറയണേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് പറഞ്ഞു നിൽക്കുമ്പോഴാണ് ശാലിനി ആ പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നത്. അങ്ങനെ ശാലിനി ഭയങ്കര വീറും വാശിയും ദേഷ്യത്തോടു കൂടി ശാലിനി അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി വരുന്ന അങ്ങനെ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച വിഷ്ണു സ്വന്തം അമ്മയെ തള്ളിപ്പറയുന്ന ആ സീൻ എത്തിക്കഴിഞ്ഞു. ഇനി എന്തായാലും സത്യഭാമയുടെ ഈ തോക്കിന് മുന്നിലും തൂങ്ങിച്ചാവും മരിക്കും എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾക്ക് വിഷ്ണു ഇനി ഒരു വിലയും കൊടുക്കില്ല. എന്തായാലും വിഷ്ണുവിനെ ശാലിനി നൈസായി തന്നെ പുറത്തിറക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇനി വരാനിരിക്കുന്നത് ത്രില്ലിംഗ് എപ്പിസോഡ് തന്നെയാണ് കേട്ടോ.